ആലപ്പുഴ ചെന്നിത്തല തൃപ്പരുന്തുറ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗവും ഭാരതീയ ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ ഷിബു കിളിയമ്മൻതറ രാജിവെച്ചു. ഡി സി സി പ്രസിഡന്റിന് രാജിക്കത്ത് കൈമാറി. പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോരിലും തന്നോട് കാണിക്കുന്ന നിഷേധാത്മക നിലപാടിലും പ്രതിഷേധിച്ചാണ് രാജി.
കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എനിക്ക് ഒരു സീറ്റ് കിട്ടുകയും ഞാനതിൽ മത്സരിച്ച് നല്ല വിജയം കൈവരിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ മത്സരിച്ച ജയിച്ച് വാർഡിൻ്റെ പകുതിയോളം വരുന്ന ഭാഗം ഉൾപ്പെടുന്ന ഭാഗം എസ് സി സംവരണ സീറ്റായിട്ട് നറുക്ക് വീണിരിക്കുകയാണ്. അപ്പോൾ നറുക്ക് വീണ സാഹചര്യത്തിൽ മറ്റ് മത്സരിച്ച് ജയിക്കാൻ കഴിയുന്ന ഒരു സ്ഥാനാർത്ഥി പോലും പാർട്ടിയിൽ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റിയ ആൾ പോലും പാർട്ടിയിൽ ഇല്ലാതിരുന്നിട്ടും എന്നോട് ഒരു കാര്യവും ആലോചിക്കാതെയും ഡിവൈഎഫ്ഐയിൽ നിന്ന് ഒരാളിനെ രാജിവെപ്പിച്ച് കൊണ്ടുവന്ന് ഈ കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം ഷാളൊക്കെ അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ച് അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കാവുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോവുകയാണ്.